ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് നല്ല ടിപ്സൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇതവിടെ ഒരു അച്ചാറിൻ്റെ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ അച്ചാറിൻ്റെ കുപ്പി മാത്രമല്ല, ഇതുപോലെ നമ്മൾ ജാമിൻ്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങുന്ന മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കുപ്പികളൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. ആദ്യം തന്നെ അതിൻ്റെ അടപ്പിനകത്തുണ്ടാവുന്ന ആ ഒരു പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പർ നമ്മൾ കത്തി യൂസ് ചെയ്തിട്ട് അതൊന്ന് എടുത്ത് കളയാം കേട്ടോ. എടുത്ത് കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലൊന്ന് ചുരുട്ടി നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പാത്രം കഴുകാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ അതിനകത്തേക്ക് ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളം കൂടെ അതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ. ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തുള്ള ആ ഒരു അച്ചാറിൻ്റെ അംശം, ഇപ്പോൾ അത് അച്ചാറിൻ്റെ കുപ്പിയാണ്, അപ്പോൾ നമ്മൾ ഇല്ലെങ്കിൽ നമ്മൾ സോപ്പും ബ്രഷൊക്കെ യൂസ് ചെയ്ത് കഴുകണം, അങ്ങനെയൊന്നും വേണ്ട. നന്നായി ഇതുപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്യുമ്പോൾ തന്നെ അതിനകത്തുള്ള എല്ലാം തന്നെ ആ ഒരു ടിഷ്യൂ പേപ്പർ കറക്റ്റായിട്ട് റിമൂവ് ചെയ്ത് എടുത്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇപ്പോൾ ഷെയ്ക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ല പോലെ ക്ലീനായി കിട്ടുന്നുണ്ട്. ഇതുപോലെ തന്നെ എണ്ണയുടെ അംശമുള്ള എണ്ണയാക്കിയിട്ടുള്ള കുപ്പി വരെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് ഷേക്ക് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തുള്ള ടിഷ്യൂ പേപ്പർ നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കളയുമ്പോൾ നമ്മൾ ആ ഒരു സ്ലീവിലേക്ക് വീഴാതെ നമ്മളത് മാറ്റിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അത് കണ്ടോ, നല്ല പോലെ തന്നെ അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആ ഒരു സൈഡിലുള്ളവിടെ മാത്രം, പുറത്തുള്ള സൈഡിലത് മാത്രമേ കുറച്ച് അച്ചാറിൻ്റെ അംശമുണ്ട്. അവിടെ നമ്മളിതുപോലെ സ്ക്രബ്ബർ യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കുപ്പികളൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ചെറുതും വലുതുമായ എങ്ങനത്തെ കുപ്പിയിൽ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെയുള്ള കുപ്പിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ എന്തെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെക്കാനോ ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മളതിൽ അകത്തുള്ള വെള്ളം ഫുള്ളായി കളഞ്ഞതിന് ശേഷം നമ്മളിതുപോലെ ഒരു കോട്ടൺ തുണി യൂസ് ചെയ്ത് നന്നായി ഒന്ന് തുടച്ചെടുക്കുക. പക്ഷേ അച്ചാറിൻ്റെ കുപ്പിയിൽ നമ്മൾ എത്ര തന്നെ തുടച്ചെടുത്താലും കഴുകിയെടുത്താലും ആ ഒരു അച്ചാറിൻ്റെ ഒരു മസാലക്കൂട്ടിൻ്റെ എല്ലാ മണം അതിനകത്ത് ഉണ്ടാവും. അത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ നന്നായി ഒന്ന് അതിനകത്ത് നിന്ന് ഒരു കോട്ടൺ തുണി യൂസ് ചെയ്ത്, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താണ് നമ്മൾ തുടച്ചെടുത്തതിന് ശേഷം ഇതുപോലൊരു തീപ്പെട്ടി ഒന്ന് കത്തിച്ചെടുത്തിട്ട് നമ്മൾ ഈ കുപ്പീൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കുക കേട്ടോ. നമ്മൾ അതിനകത്ത് ഇട്ടാൽ തന്നെ ആ ഒരു തീ ഒന്ന് അണഞ്ഞോളും. പക്ഷേ അതിനകത്ത് അതിൻ്റെ പുകയെല്ലാം തന്നെ ഇങ്ങനെ നിൽക്കും. കുറച്ച് സമയം അങ്ങനെ ഒന്ന് ഇരുന്നോട്ടെ. അതിനകത്ത് പുകയുടെ അംശം ഇതാണോ, ഇപ്പോഴും കുറച്ച് സമയം കഴിഞ്ഞ് ഓപ്പൺ ആക്കുമ്പോൾ ചെറുതായിട്ട് അതിൻ്റെ ഒരു പുകയുടെ അംശമുണ്ട്. പക്ഷെ ഇങ്ങനെ ആക്കി എടുത്തതിന് ശേഷം നമ്മളൊന്ന് മണത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരു അച്ചാറിൻ്റെ യാതൊരു സ്മെല്ലും അതിനകത്ത് ഉണ്ടാവില്ല കേട്ടോ. അത് അച്ചാറിൻ്റെ കുപ്പിയാണെന്ന് പോലും തന്നെ അറിയില്ല. അപ്പോൾ നമുക്കിതിനകത്ത് എന്ത് വേണമെന്നുണ്ടെങ്കിലും കടുകോ ജീരകോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ, ഇപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കൂടുതലായി ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് തോല് കളഞ്ഞ് വെക്കാനായിട്ടുണ്ടാവും. അല്ല നമ്മൾ വല്ല ബിരിയാണി വെക്കുകയാണ് അല്ലെങ്കിൽ ഇറച്ചിയുടെ എന്തെങ്കിലും കൂട്ടിനാണെങ്കിലും നമുക്ക് വെളുത്തുള്ളി വേണം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി തോല് കളയാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു തണ്ടിൽ നിന്ന് ആ ഒരു അല്ലി വിടർത്തി എടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലൊന്ന് വെളിച്ചെണ്ണ എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഓയിലാണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിലും ഒന്ന് ജസ്റ്റ് തടവി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ അടുപ്പത്ത് വെച്ചിട്ട് low to medium ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ എണ്ണയുടെ അംശമുള്ളതരം പെട്ടെന്നൊന്ന് ചൂടായിക്കോളും. ഒന്ന് ജസ്റ്റ് ഈ ഒരു അതിൻ്റെ തോലിലേക്ക് ചൂട് വന്നു എന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. കുറച്ച് സമയം ആ ഒരു ചീനിച്ചട്ടിയിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. കാരണം നമ്മൾ ശരിക്കും ഒരുപാട് ഹൈ ഫ്ലെയിമിലൊന്നും വെച്ച് ചൂടാക്കിയിട്ടില്ല. ജസ്റ്റ് ഒരു ചൂട് വരുമ്പോഴേക്കും നമ്മൾ ഓഫാക്കി ബാക്കി ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് അതൊന്ന് നന്നായി ഒന്ന് ക്രിസ്പി ആയി വരും കേട്ടോ അതിൻ്റെ തോല്. ആ സമയത്ത് നമ്മളിതുപോലെ പഴയ കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ടവലുണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കോട്ടൻ്റെ സഞ്ചി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും മതിയാവും കേട്ടോ. നമ്മൾ അതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഞെരടി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ചിലതിൻ്റെയൊക്കെ തോല് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് തോല് അടർന്ന് തന്നെ അതിനകത്ത് കിടക്കുന്നുണ്ടാവും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് നന്നായി ഒന്ന് ഞെരടി കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് കൂട്ടി പിടിച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് ആ കൗണ്ടർ ടോപ്പിൽ വെച്ച് തന്നെ നമ്മളിതുപോലൊന്ന് തല്ലി കൊടുക്കുക കേട്ടോ. ഇതുപോലൊന്ന് തല്ലി കൊടുക്കുന്ന സമയത്ത് ആ തോല് പെട്ടെന്ന് നമുക്ക് കളയാനായിട്ട് സാധിക്കും. കളഞ്ഞ് തന്നെ മിക്കതും കിട്ടിയിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇതാ ഇതുപോലെ നമുക്ക് അതിൻ്റെ തോല് നമുക്ക് കളഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് തല്ലി നോക്കുക. അപ്പോൾ എത്രണ്ണം നമുക്ക് തോല് കളഞ്ഞ് കിട്ടിയതൊക്കെ നമ്മളിതുപോലെ ഒന്ന് എടുക്കുക. അല്ല അതിൻ്റെ തോല് നല്ല രീതിയിൽ തന്നെ ഇളകിയിട്ടുണ്ടാവും. നമ്മൾ കത്തിയൊന്നും യൂസ് ചെയ്യാതെ നമ്മൾ കൈ യൂസ് ചെയ്ത് തന്നെ നമുക്ക് പെട്ടെന്നത് എടുക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ ഈ ചീനച്ചട്ടിയിൽ നമ്മൾ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് എണ്ണ തടവിയിട്ട് നമ്മളൊന്ന് നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മൾ കുറച്ച് സമയം ഒരു അരമണിക്കൂർ നേരമൊക്കെ നമ്മളൊന്ന് വെയിലത്ത് വെച്ചാലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ചീന ചൂടാക്കണം എന്ന് തന്നെ ഇല്ല. നമ്മളൊന്ന് ജസ്റ്റ് എണ്ണ തടവിയിട്ട് നമ്മൾ വെയിലത്ത് വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് ജസ്റ്റ് തല്ലി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തോലെല്ലാം തന്നെ പെട്ടെന്ന് ഇളകി കിട്ടും. നമുക്കല്ലെങ്കിൽ കത്തിയൊന്നും യൂസ് ചെയ്യാതെ കൈ യൂസ് ചെയ്ത് തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുറേയൊക്കെ വെളുത്തുള്ളി നമുക്ക് തോല് കളയാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ നമുക്കതൊരു വലിയൊരു പണിയായി തോന്നില്ല കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെളുത്തുള്ളി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമനുസരിച്ച് പെട്ടെന്ന് എടുക്കാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത് ഞാൻ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമുക്കൊരു കാൽ ഭാഗത്തോളം തന്നെ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കാതെ ഇതിൻ്റെ മുകളിലേക്ക് ക്ലിങ് ഫിലിമാണ് ഞാൻ ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതില്ല എന്നുണ്ടെങ്കിൽ ഒരു കവർ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഇട്ടിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്രിഡ്ജിനകത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വെളിയിൽ വെച്ചാലും ആ ഒരു പൈനാപ്പിൾ പെട്ടെന്ന് കേട് വരില്ല കേട്ടോ.
അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഇങ്ങനെ വെറുതെ ഓപ്പണായിട്ട് പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഈച്ച, കുഞ്ഞ് പൊടി ഈച്ച വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്താണെങ്കിലും പുറത്താണെങ്കിലും നമുക്ക് സൂക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തോല് കളയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം നമ്മളതിൻ്റെ മോൾ വശത്ത് ഒന്ന് കട്ട് ചെയ്യുക. ഇത് നമ്മൾ വീട്ടിൻ്റെ പറമ്പിൽ തന്നെ എവിടെയെങ്കിലും കുഴിച്ചിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈനാപ്പിൾ ചെടി വീട്ടിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പൈനാപ്പിൾ ചെടി വീട്ടിലുണ്ടാക്കാനും നമുക്ക് പൈനാപ്പിൾ വീട്ടിലുണ്ടാക്കാനൊക്കെ സാധിക്കും. നമ്മളിതിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം ഇത് റൗണ്ട് ഷേപ്പിൽ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഇതുപോലെ നമ്മളതിൻ്റെ തോല് കളയാൻ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നിങ്ങനെ ഒരു റൗണ്ട് ഷേപ്പുള്ളതിനെ നമ്മളിതുപോലെ സെൻറ്റർ പോർഷൻ കട്ട് ചെയ്തിട്ട് ഈ ഒരു രീതിയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ തോല് കളയാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. പെട്ടെന്ന് നമുക്കതിൻ്റെ തോല് കളഞ്ഞെടുക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് പൊതുവേ ഈ ഒരു പൈനാപ്പിളൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ അതിൻ്റെ ആപ്പിളൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ഒന്നും ഇത് കട്ട് ചെയ്യില്ല. കാരണം അവർ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ സിമ്പിളായി തന്നെ അതിൻ്റെ തോല് കളയും കേട്ടോ. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇവിടെ ഇതാ ഞാൻ 2 നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് ഷേപ്പിലുള്ള നാരങ്ങയും കിട്ടും, പിന്നെ ഇത് കണ്ടില്ലേ ഈ ഒരു ഷേപ്പിലുള്ള നാരങ്ങയും കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു നാരങ്ങ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലെല്ലാം തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഇത് ചെറിയ ചെറിയ പീസായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അത് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ഉണ്ടല്ലോ, അത് നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കുക. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഇതുപോലെയുള്ള നാരങ്ങയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് അച്ചാറുണ്ടാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതിന് പ്രത്യേകിച്ച് വേറെ കൂട്ടുകളൊന്നും തന്നെ ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു അച്ചാറുണ്ടാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു എണ്ണയിലിട്ടിട്ട് നമ്മളതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് 1/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വളരെ നന്നായി ഇതൊന്ന് ആദ്യം ഈ എണ്ണയിലിട്ടൊന്ന് നന്നായി ഒന്ന് ഈ പൊടിയുടെ ആ ഒരു പച്ചമണം പോകുന്നവരെ ജസ്റ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് അച്ചാർ പൊടിയാണ് കേട്ടോ. ഞാനിവിടെ കിച്ചൺ ട്രഷേഴ്സിൻ്റെ അച്ചാർ പൊടി ശരിക്കും ഒരു 3 ടേബിൾ സ്പൂണോളം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 1/4 ഗ്ലാസ്സിലും താഴെയായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതൊരു ലോ ഫ്ലെയിമിൽ വെച്ചതൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു നാരങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും നമ്മളിതിലേക്ക് ഒഴിക്കണ്ട. ഒരുപാട് വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അച്ചാർ പെട്ടെന്ന് കേട് വന്ന് പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ആ ഒരു നാരങ്ങയിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഊറി ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് എന്നിട്ട് ആ ഉപ്പ് കറക്റ്റാണോ എന്നൊക്കെ നോക്കുക, ചെക്ക് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ശരിക്കും ഒരു പീസ് ശർക്കര ഫുള്ളായി തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനിവിടെ മെൽട്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ആ മെൽട്ടാക്കി വെച്ചിരിക്കുന്നത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നേ തന്നെ നമ്മൾ ഇത് ഒരു ശർക്കര ഫുള്ളായി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിലിരുന്ന് അങ്ങനെ മെൽട്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് 1-2 സെക്കൻഡും കൂടെ നമ്മളതൊന്ന് മൂടി വെച്ച് ആ ശർക്കര പാനിയൊക്കെ ഒന്ന് കറക്റ്റായി ലെവലാവുന്നവരെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. വിനാഗിരി ചേർക്കുമ്പോൾ ഈ ഒരു അച്ചാർ പെട്ടെന്ന് കേട് വരില്ല. എത്ര നാൾ വേണമെങ്കിലും വർഷങ്ങളോളം നമുക്കിത് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമ്മളാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളോളം തന്നെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനും നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നാരങ്ങ അച്ചാർ റെഡിയാണ് കേട്ടോ. ഇത് വലിയ നാരങ്ങയാണ്. ഇതിന് പല പേരിൽ അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ നാരങ്ങയുടെ പേരെന്താണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ തേങ്ങയൊക്കെ പൊതിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചകിരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ തേങ്ങ പൊതിക്കുമ്പോൾ അതിനകത്ത് നിന്ന് കിട്ടുന്ന ഈ ഒരു രീതിയിൽ കുറച്ച് ചകിരി കിട്ടുമല്ലോ, അത് നമ്മളൊന്ന് എടുക്കുക കേട്ടോ. ആ ചകിരിയാണ് നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഈ ചകിരി കുറച്ച് ഒരു നാലഞ്ചെണ്ണം എടുക്കുന്നുണ്ട്. നാലഞ്ചെണ്ണം എടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ ഇതുപോലൊന്ന് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ മാക്സിമം നമ്മൾ വീട്ടിൻ്റെ പുറത്ത് വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വീട്ടിനകത്തൊക്കെ അതിൻ്റെ പൊടിയൊക്കെ ഈ ഒരു ചകിരി ചോറൊക്കെ താഴെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വെളിയിൽ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം പുറത്തായിക്കോളൂ കേട്ടോ. അപ്പം നമ്മളിതുപോലെ എല്ലാം ഒന്ന് ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കുക. നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചകിരി ചോറുണ്ടല്ലോ, ഇത് നമ്മൾ പുതിയതായിട്ട് ചെടികൾ എന്തെങ്കിലുമൊക്കെ നടുന്ന സമയത്ത് അത് വിത്ത് പാകിയിട്ട് നടുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഒരു ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കളയല്ലേ. അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അടുക്കള തോട്ടമൊക്കെ നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിൽ നമ്മളിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആക്കിയെടുത്തതെന്ന് അതിൻ്റെ ആ ഒരു ഇതെന്ന് പൊടിയും നാരും പൊടിയെല്ലാം തന്നെ തട്ടിക്കുടഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പിടി അളവിലെടുത്തിട്ട് കൈ കൊണ്ട് ഇതുപോലെ നന്നായി ഒന്ന് ഇങ്ങനെ ഒന്ന് ലെവലാക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായി ഒന്ന് ലെവലാക്കി കൊടുക്കുമ്പോൾ അതൊരു റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ മോൾ വശം എല്ലാം തന്നെ കറക്റ്റ് ലെവലാക്കിയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിന് ശേഷം നമ്മളിപ്പോൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് നെറ്റിൻ്റെ ഇതുപോലുള്ളൊരു ഇത് കിട്ടാറുണ്ടല്ലോ, കവറ് കിട്ടാറുണ്ടല്ലോ. അപ്പോൾ ഈ കവറിൽ ഇതിനകത്തേക്ക് കവറിൻ്റെ ഒരു ഭാഗത്തേക്ക് ഇതൊന്ന് ഇറക്കി ഇതുപോലെ വെച്ചതിന് ശേഷം അതിനെ കൂട്ടി ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ തുന്നി സൂചിയും നൂലും യൂസ് ചെയ്ത് തുന്നി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തുന്നി എടുക്കാം കേട്ടോ.
ഇപ്പോൾ ഞാൻ ഇതുപോലൊന്ന് ചുരുട്ടി കൊടുത്തതിന് ശേഷം ഞാനൊന്ന് റബ്ബർ ബാൻഡ് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടൈറ്റായി തന്നെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതൊരു ശരിക്കും ഒരു സ്ക്രബ്ബറായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് പാത്രം കഴുകാനും അതുപോലെ നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മുടെ കൈയും കാലൊക്കെ ഉരയ്ക്കാനും ഒക്കെ നമുക്ക് ഇത് നല്ല യൂസാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ നെറ്റ് മാത്രമേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. ഇതുപോലെ നമ്മൾ വെജിറ്റബിൾസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന നെറ്റിനെ നമ്മൾ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തേങ്ങയുള്ള സമയത്ത് എപ്പോഴും ചകിരി ഉണ്ടാവും. അപ്പോൾ നമുക്ക് സ്ക്രബ്ബറൊന്നും വാങ്ങണ്ട. പിന്നെ സ്റ്റീൽ സ്ക്രബ്ബറൊക്കെ ആകുമ്പോൾ അതിൻ്റെ നാരെല്ലാം തന്നെ പാത്രത്തിലൊക്കെ കുടുങ്ങി നിൽക്കാറുണ്ട്. ഇപ്പോൾ ഇതാകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യുക, ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇതുപോലെ കുറച്ച് ഒരു പിടി അളവിൽ, ഒരു പിടിയിൽ നിന്നും കുറവായിട്ട് ഇതുപോലെ നീളത്തിൽ നമ്മൾ ഈ ചകിരിനെ ആക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ വല്ല സ്റ്റിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുക കേട്ടോ. ഒരുപാട് വലിപ്പമില്ലാത്ത ചെറിയൊരു സ്റ്റിക്ക് എടുത്തിട്ട് അതിലേക്ക് ഫെവിക്കോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മോൾ വശത്ത് മാത്രമായിട്ട് നമ്മളിതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. താഴെ വരെ നമ്മൾ ഒട്ടിച്ചെടുക്കണ്ട, അതിൻ്റെ മുകളിലെ പോർഷൻ മാത്രം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ബാക്കിയുള്ള ചകിരിയും നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒരുപാട് നിറച്ച് ചകിരിയൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ചിതിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, കാരണം അത് കറക്റ്റായി ഒന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം അതിൻ്റെ താഴെയുള്ള ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിന് ഈ ഒരു രീതിയിൽ കറക്റ്റ് എല്ലാവിടെയും ഒപ്പമാവുന്ന രീതിയിൽ അതിൻ്റെ മുകളിലേതും ഇതും കറക്റ്റാവുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് അതിൻ്റെ സെൻറ്ററിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അത് കറക്റ്റായി അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മോൾ വശം ശരിക്കും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റാക്കി ലെവലാക്കി കൊടുക്കുക. എവിടെയെങ്കിലും ഇത് കണ്ടില്ലേ, ഈ ഒരു സൈഡിലൊക്കെ ഉള്ളതിനെയൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഇത് കറക്റ്റ് ലെവലാക്കി എടുക്കുക കേട്ടോ. ലെവലാക്കി എടുത്തതിന് ശേഷം നമ്മൾ ആ നേരത്തെ കാണിച്ചിട്ടുള്ള അതേപോലത്തെ നെറ്റ് തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. ആ നെറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ചകിരിയുടെ ഒരു പോർഷൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മളിതിൻ്റെ അടിയിൽ നിന്നും കറക്റ്റ് ലെവലാക്കി ഇങ്ങനെ ലെവലാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ താഴ്വശവും നമ്മൾ ഒന്ന് ഇതിൻ്റെ മുകളിലേക്കാക്കി ഒന്ന് ജസ്റ്റ് ചുരുട്ടി വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനെടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതേ ഇതുപോലെ ആ താഴെ നിന്നും മുകളിലേക്കാക്കി അതിനെ സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ അതൊന്ന് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒന്ന് കറക്റ്റായിട്ട് അവിടെ നിന്ന് ലെവലാക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് 2-3 വട്ടം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഹാങ് ചെയ്ത് നിൽക്കുന്ന പോർഷനൊക്കെ നമ്മൾ കത്രിക യൂസ് ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലൊന്ന് ആ ഹാങ് ചെയ്ത് നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായി അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കൈ കടത്തി പാത്രം ഏതെങ്കിലും പാത്രങ്ങളോ കുപ്പിയോ എന്തെങ്കിലുമൊക്കെ കഴുകാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചകിരി യൂസ് ചെയ്തിട്ട് രണ്ടെണ്ണം നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള പോർഷൻ ഇത് കണ്ടില്ലേ, ഇതിനെയും നമ്മളിതുപോലെ ഒന്ന് കറക്റ്റ് ഇതുപോലെ കൈ കൊണ്ടൊന്ന് ലെവലാക്കി എടുത്തതിന് ശേഷം നമ്മളിത് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ എവിടെയെങ്കിലും സൂക്ഷിക്കുക, എവിടെയെങ്കിലും എടുത്ത് വെക്കുക കേട്ടോ. അത് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകാനും ഇതിനൊക്കെ യൂസ് ചെയ്യുന്ന ചകിരിക്ക് കുറേ നാൾ കഴിയുമ്പോൾ അത് കേടായി പോവില്ലേ. അപ്പം നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾക്ക് കുട്ടികളുടെ വാട്ടർ ക്യാനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളൊരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഈ ഒരു രീതിയിൽ ക്ലീൻ ആക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ ആ കുപ്പിയിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക കേട്ടോ. കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ചകിരിയുടെ ആ ഒരു ഇതുണ്ടല്ലോ, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായി തന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. കല്ലുപ്പിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഈ വെള്ളത്തിൻ്റെ ഒരു വഴുവഴുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് 2-3 വട്ടം നമ്മൾ നന്നായി ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുപ്പി നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അപ്പോൾ മിക്ക ദിവസങ്ങളിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാട്ടർ can എപ്പോഴും നല്ല പോലെ തന്നെ ക്ലീൻ ആയിരിക്കും കേട്ടോ. വാട്ടർ can മാത്രമല്ല, വേറെ എന്തെങ്കിലുമൊക്കെ കുപ്പികൾ നമുക്ക് ക്ലീൻ ആക്കാനുണ്ടെങ്കിൽ നമുക്കിത് ഇതൊരു സ്റ്റിക്ക് യൂസ് ചെയ്ത് നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ചകിരിയുടെ ആ ഒരു സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്ത് നമുക്ക് പാത്രം കഴുകാം. അതുപോലെ കുളിക്കുമ്പോൾ നമ്മുടെ ശരീരം ഉരയ്ക്കാനും ഒക്കെ നമ്മളിതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ മാർക്കറ്റിൽ നിന്ന് സ്ക്രബ്ബർ അങ്ങനെയൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.